നമുക്ക് ആദ്യമായിട്ടാണ് ഒരു കമ്പനി, പ്രത്യേകിച്ച് ഒരു ഡയറക്ട് മാർക്കറ്റിലെ കമ്പനി രണ്ട് തരത്തിലുള്ള പേസ്റ്റ് ഇറക്കുന്നത്. നമുക്കിവിടെ രണ്ട് തരത്തിലുള്ള പേസ്റ്റ് എന്ന് പറയാനുള്ള കാരണം ഇത് ഹെർബൽ പേസ്റ്റാണ്. സാധാരണ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പേസ്റ്റിന്റെ ഒക്കെ പുറത്ത് മനോഹരമായ മൂന്ന് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഡയറക്ഷൻ ഫോർ യൂസ്, എങ്ങനെ ഇത് ഉപയോഗിക്കണം. അതിൽ എഴുതിയിട്ടുണ്ട് children children under six years of age should have adult supervision. ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മുതിർന്നവരുടെ സാന്നിധ്യത്തിൽ മാത്രം ഈ പേസ്റ്റ് ഉപയോഗിക്കണം എന്ന് ആ പേസ്റ്റിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്താ, കുട്ടികൾ പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ പേസ്റ്റ് തിന്നും, കാരണം നല്ല ടേസ്റ്റ് ആണ്. ഈ പേസ്റ്റ് ഉള്ളിൽ ചെന്നാൽ കുട്ടികളുടെ ശരീരത്തിന് ഹാനികരമായ ചില രാസവസ്തുക്കൾ അതിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വാർണിംഗ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ അത്തരത്തിലൊരു വാർണിംഗ് ഇല്ല. അപ്പോ ഒന്നാമത്തെ വാർണിംഗ് ഇതാണ്, children under six years of age should have adult supervision. രണ്ടാമത്തെ കാര്യമാണ്, രണ്ടാമത്തെ എഴുതിയിരിക്കുന്നതാണ് use only a pea sized amount. ഒരു പരിപ്പ് മണിയുടെ വലിപ്പത്തിൽ മാത്രം പേസ്റ്റ് ഉപയോഗിക്കാൻ പേസ്റ്റ് കമ്പനി പറയുമ്പോൾ അതേ പേസ്റ്റ് കമ്പനി ടി വിയിൽ കാണിക്കുന്ന പരസ്യം ഒരു ബ്രഷിന്റെ ഒരു ഇഞ്ച് നീളമുള്ള ബ്രസിൽസിന് മേലെ എങ്ങനെ ഒന്നര ഇഞ്ച് നീളത്തിൽ പേസ്റ്റ് എടുക്കാന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് എന്താ ചെയ്യുക, അത് ആ പരസ്യം കണ്ട് കുട്ടികൾ മാക്സിമം പേസ്റ്റ് ഇട്ട് ഉപയോഗിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റിൽ എല്ലുപൊടി ചേർക്കുന്നുണ്ട്. പല്ലിന് നല്ല തിളക്കം കൂട്ടാൻ വേണ്ടി എല്ലുപൊടി ചേർക്കുന്നു. എല്ലുപൊടി ചേർത്ത പേസ്റ്റ് കൊണ്ട് പല്ല് തേച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ പല്ലിന്റെ മേലെയുള്ള കോട്ടിങ് പോവും, ഇനാമല് പോവും. ഇനാമല് പോകുമ്പോൾ തണുത്ത വെള്ളമോ പുളിയുള്ള പഴങ്ങളോ കഴിച്ചാൽ പല്ല് പുളിക്കാൻ തുടങ്ങും. പല്ല് പുളിക്കുമ്പോൾ നമ്മളൊരു ഡെന്റിസ്റ്റിന്റെ അടുത്ത് ചെല്ലും. എല്ലാം കേട്ടതിന് ശേഷം ഡെന്റിസ്റ്റ് പറയും, ഇനി മേലെ നിങ്ങൾ മറ്റ് പേസ്റ്റുകളൊന്നും വാങ്ങിക്കേണ്ട, മെഡിക്കൽ ഷോപ്പിൽ വില കൂടിയ ഒരു പേസ്റ്റ് ഉണ്ട്, സെൻസ് എന്ന പദത്തിൽ തുടങ്ങുന്ന ഒരുപാട് പേസ്റ്റുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്, അതിൽ എല്ലുപൊടി ഇല്ലാത്തതിനാൽ ആ പേസ്റ്റ് കൊണ്ട് പല്ല് തേച്ചാൽ നമ്മുടെ പല്ലിന്റെ പുളിപ്പ് മാറും. അപ്പോ എല്ലുപൊടിയുള്ള പേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഭൂരിപക്ഷം ആളുകൾ രാവിലെ പല്ല് തേക്കുന്നത്. കൊച്ചു വെളുപ്പാങ്കാലത്ത് പള്ളിയിലും അമ്പലത്തിലും മോസ്കിലും ഒക്കെ നമ്മൾ പോകുന്നത് എല്ലുപൊടി ചേർത്ത പേസ്റ്റ് കൊണ്ട് പല്ല് തേച്ചിട്ടാണെന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കില്ല. But it's a true fact. Okay, അപ്പോ എല്ലുപൊടി ഇല്ലാത്ത ജലാറ്റിൻ ജലാറ്റിൻ ഉള്ളത് കൊണ്ടാണ് കുട്ടികൾ പല്ല് തേക്കുമ്പോൾ അത് ഇറക്കരുത്, അല്ലെങ്കിൽ മുതിർന്നവരുടെ സാന്നിധ്യം വേണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോൺ ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ഈ മൂന്ന് ദോഷങ്ങളും ഇല്ലാത്ത ഈ ഒരു പേസ്റ്റ് പകരം ഇതിൽ ആര്യവേപ്പിന്റെ സത്തും ഗ്രാമ്പുവിന്റെ സത്തും ചേർത്തിട്ടുണ്ട്. ആര്യവേപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും നല്ലൊരു അണുനാശക ഔഷധമാണ്. ആര്യവേപ്പ് കൊണ്ടാണ് ഭൂരിപക്ഷം ഉത്തരേന്ത്യയിലെ ആളുകളും പല്ല് തേക്കുന്നത്. ഓക്കെ, അത്രയും ഗുണമുള്ളതാണ് ആര്യവേപ്പ്. Anti viral, anti bacterial, anti fungal, anti infection എല്ലാം ഗുണങ്ങളുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്കുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ പറയുന്ന ആര്യവേപ്പിന്റെ സത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു, ഗ്രാമ്പു നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു പല്ലുവേദന വന്നാൽ ഒരു നല്ല വീട്ടമ്മ ആദ്യം ചെയ്യുക, ഒരു പീസ് ഗ്രാമ്പു എടുത്ത് നന്നായി കഴുകി ഒന്ന് ചതച്ച് ആ വേദനയുള്ള ഭാഗത്ത് കടിച്ചു കുടിക്കാൻ പറയും. അതിനൊരു തരിപ്പുണ്ടാവും, ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് ഗ്രാമ്പുവിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു പേസ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് തരത്തിലുള്ള പേസ്റ്റ് ഉണ്ട്. ഇത് ഗുഡ് മോർണിംഗ് പേസ്റ്റ് ആണ്, മറ്റൊന്ന് ഗുഡ് നൈറ്റ് പേസ്റ്റ്.
ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് ഇപ്പൊ എന്റെ കയ്യിൽ നിങ്ങളെ കാണിക്കാൻ എന്റെ കയ്യിലില്ല. ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് പ്രത്യേകത, ഇതിൽ രണ്ട് പച്ചമരുന്നുകളാണെങ്കിൽ അതിലുള്ളത് എട്ട് പച്ചമരുന്നുകളാണ്. എട്ടോളം പച്ചമരുന്നുകൾ. അതിൽ പുതിന ഒരു സ്പെഷ്യൽ കണ്ടന്റ് ആണ്. കാരണം അതുകൊണ്ട് അതുകൊണ്ട് പല്ല് തേച്ചാൽ കിട്ടുന്ന ഒരു ഗുണം, ഈ ചില ആളുകൾക്ക് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വായനാറ്റമുണ്ട്, അതൊക്കെ മാറ്റാൻ നല്ലതാണ്. അതുപോലെ തന്നെ മോണവഴുപ്പ്, അതുപോലെ തന്നെ ഗം ബ്ലീഡിങ്, മോണയിൽ നിന്ന് ചോര വരിക, മോണവഴുപ്പ്, ഈ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. ഒരു മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെ പലപ്പോഴും പല്ലുവേദന മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്യണം? ഒരു കഷ്ണം പഞ്ഞി വെള്ളത്തിൽ നനച്ച് ആ പേസ്റ്റ് എടുത്ത് അതിൽ കട്ടിയായി പുരട്ടിയിട്ട് ആ വേദനയുള്ള ഭാഗത്ത് കുറച്ച് സമയം കടിച്ചു പിടിക്കുക. അരമണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വണ്ടർഫുൾ ആയിട്ട് റിസൾട്ട് റിസൾട്ട് കിട്ടും. ചെറിയ കേസുകളൊക്കെ നമുക്ക് ഇതുകൊണ്ട് ക്ലിയർ ചെയ്യാം. വലിയ കേസുകൾക്ക് നിങ്ങൾക്ക് ഡോക്ടറെ കാണേണ്ടി വരും. അപ്പോൾ അതിന് വരുന്ന വില വെറും അൻപത്തഞ്ച് രൂപയേ വരുന്നുള്ളൂ. മാർക്കറ്റിൽ സമാന ഗുണം നൽകുന്ന ഒരു പേസ്റ്റ് ഇല്ല. അതിന്റെ ഏറ്റവും അടുത്ത് വരുന്ന പേസ്റ്റിന് വരുന്ന വില ഏകദേശം നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പൊ വില കുറവാണ്, നല്ല സാധനങ്ങളാണ്.